നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു ഏറ്റ അഗ്നിസ്നാനവും യേശു വരുത്തുന്ന അഗ്നിസ്നാനവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തിയൊൻപതും അൻപതും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു, അതിപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു, എന്നല്ലാതെ ഞാൻ മറ്റെന്തിച്ഛിക്കേണ്ടു. എങ്കിലും എനിക്കൊരു സ്നാനമേൽപ്പാനുണ്ട്, അത് കഴിയുവോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു. കർത്താവായ യേശു പറയുകയാണ്, ഞാൻ ഭൂമിയിൽ തീയിടുവാൻ വന്നിരിക്കുന്നു. ഇത് യേശു മാത്രമല്ല, യേശുവിനെക്കുറിച്ച് യോഹന്നാൻ സ്നാപകനും പറഞ്ഞു, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനം കഴിപ്പിക്കും. വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവയ്ക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. അതുകൊണ്ട് മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിടും. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. അപ്പോൾ യേശു വരുത്താൻ പോകുന്ന തീയെക്കുറിച്ച്, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളൊക്കെ വെട്ടി തീയിലിടുന്നതിനെക്കുറിച്ച്, അതുപോലെ പതിര് ചുട്ടുകളയുന്നതിനെക്കുറിച്ച് ആണ് യോഹന്നാൻ സ്നാപകനോട് പറഞ്ഞത്. എൻ്റെ പിന്നാലെ വരുന്നവൻ രണ്ട് കാര്യം ചെയ്യും. ഒന്ന്, ആളുകളെ ആത്മാവിൽ സ്നാനപ്പെടുത്തും. രണ്ട്, അഗ്നിയിൽ സ്നാനപ്പെടുത്തും. ആത്മാവിൽ സ്നാനപ്പെടുത്തുന്നത് രക്ഷിക്കപ്പെട്ട ആളുകളെയാണ്. അതായത് ആത്മീക ജീവിതം നയിക്കുവാൻ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കുകയാണ്. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാകുന്ന ആ നദിയിലെ ആ വെള്ളത്തിൻ്റെ ആ നിയന്ത്രണത്തിനനുസരിച്ച് അവർക്ക് ഒഴുകാൻ, ജീവിക്കാൻ സാധിക്കുന്നു. എന്നാൽ രക്ഷിക്കപ്പെടാത്ത ആളുകളെ തീയും ഗന്ധകവുമുള്ള തീപ്പൊയ്കയിൽ അവരെ അവസാനം തള്ളും. വെളിപ്പാട് പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ടല്ലോ. ഏഹ് ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കൊലപാതകർ, ദുർനടപ്പുകാർ, ബിംബാരാധികൾ, ക്ഷുദ്രക്കാർ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും എന്ന തീപ്പൊയ്കയാണ്. ആ തീപ്പൊയ്കയിൽ അവരെ മുക്കുകയാണ്. അഗ്നിസ്നാനം എന്ന് പറയും. ചില ആളുകൾ പറയുന്നത് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് ആത്മസ്നാനം ഉണ്ടാകും, എന്നാൽ കുറെ കഴിയുമ്പോൾ അവരാത്മീകമായി വളർന്നു കഴിയുമ്പോൾ അവർക്ക് അഗ്നിസ്നാനം ഉണ്ടാകുമെന്നാണ്. അത് ദൈവവചനത്തെക്കുറിച്ചുള്ള അവരുടെ പരിജ്ഞാനമില്ലായ്മ കൊണ്ടാണ്. ആ യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, അവൻ്റെ കയ്യിൽ വീശുമുറമുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടി വയ്ക്കുകയും പതിരാണ് കെടാത്ത തീയിലിട്ട് ചുടുന്നത്. ഏഹ് അപ്പൊ ആത്മസ്നാനം എന്ന് പറയുന്നത് മണികളെ ശേഖരിക്കുന്ന കാര്യവും അഗ്നിസ്നാനം എന്ന് പറയുന്നത് പതിരിനെ ശേഖരിച്ച് ചുട്ടുകളയുന്ന അല്ലെങ്കിൽ തീക്കകത്തിടുന്ന കാര്യവുമാണ്. ഇവിടെ യേശു പറയുകയാണ്, ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്താൻ വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്, ഞാൻ തീയിടാനാണ് വന്നിരിക്കുന്നത്. ശരിയാണ്, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാത്ത ആളുകളെ ന്യായം വിധിക്കുക എന്നുള്ളത് ഒരു ന്യായമായ കാര്യമാണ്. കാരണം അഞ്ച് പൈസയുടെ മുടക്കില്ലാതെ വലിയ പുസ്തകങ്ങൾ വായിച്ച് തള്ളേണ്ട, അതിന് വേണ്ട വിദ്യാഭ്യാസം വേണ്ട, വലിയ ആരോഗ്യം വേണ്ട, അതുപോലെ സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമി അതാവശ്യമില്ല, പിന്നെ അവർക്ക് കുലശ്രേഷ്ഠതയുടെ ആവശ്യമില്ല, ഭാഷ പ്രശ്നമല്ല, പണം വിഷയമല്ല, വിദ്യാഭ്യാസം വിഷയമല്ല, ശരീരഘടന അത് വിഷയമല്ല. ഏ ആകെ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്ന് മനുഷ്യനെ നരകമേറ്റ യേശുവിനെ ദൈവമായും രക്ഷിതാവായും സ്വീകരിക്കാൻ തയ്യാറായാൽ മതി. അതിനുവേണ്ടി അബദ്ധ ദൈവത്തെ, സങ്കല്പ ദൈവങ്ങളെ, അന്ധവിശ്വാസങ്ങളെ, ഏ വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നടപ്പുകളെ, ഇരുട്ടിൻ്റെ നിഷ്ഫല പ്രവൃത്തികളെ ഉപേക്ഷിക്കണം. അങ്ങനെയുള്ള ആളുകളുമായിട്ടുള്ള കൂട്ടായ്മ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം ഇനി നടക്കാൻ പാടില്ല. തീർച്ചയായിട്ടും യേശുവിനെ കൈക്കൊണ്ട് യേശുവിനെ അനുസരിച്ച് യേശുവിൻ്റെ നാമത്തിൽ പിതാവിനെ ആരാധിച്ച് ജീവിക്കാൻ ഉള്ള സമർപ്പണമാണ് ആളുകൾക്ക് വേണ്ടത്. അങ്ങനെയുള്ള ആളുകൾ സുരക്ഷിതരായിരിക്കും. അവരെ കളപ്പുരയിൽ എന്ന പോലെ അവർ സംരക്ഷിക്കപ്പെടും, സൂക്ഷിക്കപ്പെടും. എന്നാൽ യേശുവിനെ ഉള്ളിലാക്കാതെ പുറമേ കണ്ടാൽ ഭക്തനാണ്, പതിരും നെല്ലും തമ്മിൽ അല്ലെങ്കിൽ ഗോതമ്പും പതിരും തമ്മിൽ തിരിച്ചറിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ടും കണ്ടാൽ ഒരുപോലെ ഇരിക്കും, പക്ഷെ ഒന്നിൻ്റെ അകത്ത് കാമ്പില്ല, മാവില്ല. പ്രിയപ്പെട്ടവർ, നമ്മുടെ അകത്ത് ഹൃദയം തുറന്ന് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം. ഹൃദയത്തിൽ മദ്യപാനമാകാൻ പാടില്ല, ഹൃദയത്തിൽ ദ്രവ്യാഗ്രഹമാകാൻ പാടില്ല, ഹൃദയത്തിൽ നിഗളോ അഹങ്കാരമാകാൻ പാടില്ല, ഹൃദയത്തിൽ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ ദുർമന്ത്രവാദങ്ങളോ ആകാൻ പാടില്ല. അബദ്ധ ദൈവങ്ങളെയൊക്കെ ഉപേക്ഷിച്ച്, പിന്നെ സത്യവിരുദ്ധമായ വരുമാന മാർഗങ്ങളെയൊക്കെ ഉപേക്ഷിച്ച്, ധനസമ്പാദനത്തെയൊക്കെ ഉപേക്ഷിച്ച് ദൈവം നടത്തുന്ന വഴിയിൽ ജീവിക്കുവാൻ കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കുക എന്നുള്ളതാണ് ഏത് മനുഷ്യനും കരണീയമായിട്ടുള്ളത്. പല ആളും വിചാരിക്കുന്നത് കുറേ മദ്യപിക്കുക, അങ്ങനെയുള്ള സുഖം അനുഭവിക്കുക, കുറേ പണം എങ്ങനെയെങ്കിലും സമ്പാദിക്കുക, പിന്നെ സമൂഹത്തിൽ ഉന്നതനാണെന്ന് വലിയ ആളാണെന്ന് വരുത്താൻ വലിയ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് വലിയത് എന്നാണ് ആളുകൾ ചിന്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ താൽക്കാലികവുമാണ്, നശ്വരമാണ്. ഇതൊക്കെ എൻ്റേതാണ് എൻ്റേതാണെന്ന് എത്രയോ ആളുകൾ പണ്ട് പറഞ്ഞാണ്. നമ്മളൊക്കെ അധിവസിക്കുന്ന ഭൂമി എൻ്റേതാണ്, ഞാൻ കണ്ടതാണ്, എൻ്റെ അധ്വാന ഫലമാണ് എന്ന് എത്രയോ പേര് കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ സഹസ്രാബ്ദങ്ങളിൽ പറഞ്ഞു. അവരും വല്ലതും കൊണ്ടുപോയോ? ഒന്നും കൊണ്ടുപോയില്ല. അതുകൊണ്ട് ഇവിടുന്ന് കൊണ്ടുപോകാൻ ഒന്നേ ഉള്ളൂ, നമുക്ക് വേണ്ടി സ്വർഗം വിട്ട് ഭൂമിയിൽ വന്ന് ആത്മരക്ഷാർത്ഥം കാൽവറിയിൽ യാഗമായ മരിച്ചിട്ട് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് അദൃശ്യനായി ജീവിക്കുന്ന ദൈവമായ യേശുവിനെ, സത്യദൈവമായ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചാൽ യേശു നമ്മുടെ ഉള്ളിലേക്ക് വരുമെന്നാണ് ബൈബിൾ പറയുന്നത്. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ക്രിസ്തുവിനെ രാജാവായി വാഴിക്കുവിൻ. അങ്ങനെ വാക്യമുണ്ട്. ക്രിസ്തു നിങ്ങളിൽ ഉണ്ടെങ്കിലോ നിങ്ങൾ കൊള്ളരുതാത്തവരല്ല, നിങ്ങൾ കൊള്ളാവുന്നവരാണ്. അങ്ങനെ വാക്യമുണ്ട്. അതുകൊണ്ട് ക്രിസ്തു, നമ്മുടെ ജീവനായ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. ക്രിസ്തു ഉള്ളവന് ജീവനുണ്ട് എന്നാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ദൈവത്തെയാണ്. ആ ദൈവം പാപിയെ രക്ഷിക്കുന്ന, പാപിയെ രക്ഷിക്കാൻ യാഗമായി തീർന്ന രക്ഷാമാർഗമൊരുക്കിയ ദൈവം യേശുവാണ്. ആ സ്നേഹം എല്ലാവരും തിരിച്ചറിയണം. യേശു ക്രിസ്ത്യാനിയെ മാത്രം രക്ഷിക്കാൻ അല്ലെങ്കിൽ യഹൂദനെ മാത്രം രക്ഷിക്കാൻ അല്ല വന്നത്, എല്ലാ ആളുകളെയും. അതുകൊണ്ടാണ് ഈ സുവിശേഷം എല്ലാവരോടും പറയാൻ പറയുന്നത്. ഇവിടെ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകുമ്പോൾ, സ്വർഗം ലഭിക്കുമ്പോൾ, യേശുവിനെ കൈക്കൊള്ളാത്ത ആളുകൾക്ക് തീ നരകം ലഭിക്കുമെന്നുള്ളത് സത്യമാണ്. യേശു പറയുകയാണ്, എനിക്ക് ഒരു സ്നാനമേൽക്കാനുണ്ട്. എന്താണത്? അഗ്നിസ്നാനം. നമുക്ക് ആത്മസ്നാനം തരുവാൻ നമ്മുടെ കർത്താവ് അഗ്നിസ്നാനം ഏറ്റതാണ് കാൽവറിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവകോപത്തീയിലൂടെ യേശു കടന്നു പോകുവാൻ ഇടയായി. ഒരു പോറൽ പോലും ഏശാൻ ആവശ്യമില്ലാത്ത യേശു കഠിനമായ വേദനയിലൂടെ കടന്നുപോയത്, വേദനയുടെ തീച്ചൂളയിലൂടെ കടന്നുപോയത് നമ്മളെ അനുഗ്രഹത്തിലേക്ക്, നന്മയിലേക്ക്, സ്വർഗത്തിലേക്ക് നയിക്കുവാനാണ് എന്ന് മനസ്സിലാക്കി യേശുവിനെ സ്നേഹിക്കുവാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.